ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബീട്രൂട്ട് എങ്ങനെയാണ് നടേണ്ടതെന്നും നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ വിത്ത് വിതച്ചിട്ട് ഇതിപ്പോ ഒരു മാസം പ്രായമായിട്ടുള്ള തൈകളാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയിലെ വിളവെടുപ്പും കൂടെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു കണ്ടത്തിൽ വിതച്ചിരിക്കുന്നത് ഇപ്പോൾ ഒരു മാസം മുമ്പ് വിതച്ചതാണ്. ഇതിനൊരു 3 മാസം മുമ്പ് വിതച്ചത് അവിടെ പാകമായിട്ട് നിൽക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രൈബ് നമ്മുടെ 1 ലക്ഷത്തിൽ നിന്നും നമുക്ക് ആദ്യത്തെ യൂട്യൂബിന്റെ ഗിഫ്റ്റ് കിട്ടാനുള്ള ഒരു മാർഗമായിട്ട് മാറും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ക്യാരറ്റും ഉള്ളിയും അതായത് സബോളയുടെ ഒരു ഇതും വരുന്നതും ഒക്കെ പോലെ തന്നെ നമ്മുടെ ഒരു ശീതകാല പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ ഈ ഒരു ബീട്രൂട്ടും. അപ്പൊ ബീട്രൂട്ട് നടുമ്പോൾ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് തന്നെയാണ് ബീട്രൂട്ടിനെയും നട്ടു വളർത്തുന്നത്. അങ്ങനെ നട്ടു വളർത്തുമ്പോൾ നമ്മൾ വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിലാണെങ്കിലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ടാണെന്ന് വെച്ചാലും ഈ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ വെക്കണവരാണെന്ന് വെച്ചാലും നമ്മുടെ വിത്ത് ഒരു ദിവസം, അതായത് നമ്മൾ ഇന്നാണ് പാകാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വിത്തിനെ നമുക്ക് സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ചെടിയായിട്ട് നമ്മുടെ ഈ ഒരു ചെടി വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ചെറിയൊരു വലുപ്പത്തിലുള്ളത് കണ്ടു. അതിനുശേഷം ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ 3-3.5 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പൊ ബീട്രൂട്ട് ഇതാ ഇവിടെ നമുക്ക് വിളവെടുക്കാനായിട്ട് പാങ്ങായി. ഇതിപ്പോ നാളെ, ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട്, ഞായറാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ടാണ് നമുക്ക് ഇന്നല്ല വിളവെടുപ്പ്, നാളെയാണ് ഇവിടെ വിളവെടുപ്പ്. ആ വിളവെടുക്കുന്നതിന് മുമ്പ് വന്നിട്ട് നിങ്ങൾക്ക് ഇതും കൂടെ കാണിച്ചു തരുന്നതാണ്. അപ്പൊ ഇത് നടുമ്പോ അതാ ഇതേ വലുപ്പമായിട്ട് നിൽക്കുന്നത് കണ്ടോ, കറക്റ്റ് വിളവെടുക്കുന്ന പാകമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് ഇങ്ങോട്ട് നീങ്ങിക്കോ കുറച്ച്. ആ ഒരു ഹായ് പറഞ്ഞവരോട്.
Bye bye.
ആ ഹായ് ബൈ ബൈ, നമ്മൾ ഹായും ബൈ ബൈ ഒരുമിച്ച് പറയാം. അപ്പൊ ഈ ഒരു ബീട്രൂട്ട് നമ്മൾ ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒന്നാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ നല്ല ഇളക്കമുള്ള ഒരു മണ്ണ് വേണം നമ്മൾ ഗ്രോ ബാഗ് മിശ്രിതത്തിൽ നിറയ്ക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ 1.5 മാസത്തിന് ശേഷം നമുക്ക് മേൽവളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. മേൽവളമായിട്ട് മെയിനായിട്ട് എല്ലാ ശീതകാല പച്ചക്കറി വിളകൾ, അതായത് നമ്മൾ ഈ മഞ്ഞുകാലത്ത് വെക്കുന്ന പച്ചക്കറി വിളകൾക്കും മെയിനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. അപ്പൊ ചാണകപ്പൊടി നമുക്ക് നല്ല രീതിയിൽ ചാണകപ്പൊടി ഇതിന് മേൽവളമായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഈ പറിക്കുന്ന ആ ഒരു സമയത്ത്, പറിക്കുന്നതിന് തലേ ദിവസം ഇന്നിപ്പോ വൈകിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇത് നനച്ചിടും. അതിനുശേഷം നാളെയാണ് നമ്മുടെ വിളവെടുപ്പ് വരുന്നത്.
ഈ ഒരു ഇലയുണ്ടല്ലോ, ഇപ്പൊ വീട്ടിലാവശ്യത്തിനായിട്ട് നമ്മൾ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇല കൂടെ നമുക്ക് ഒരുമിച്ച് ഇതിന്റെ കൂടെ കറി വെക്കാന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിലൊരു ചാക്കിലോ ഗ്രോ ബാഗിലോ നമ്മൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിന്റെ ഈ ഒരു ഭാഗം, അതായത് മൂത്ത് വരുന്ന ആ ഒരു ഭാഗം കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെടുത്തിട്ട് അതിന്റെ കൂടെ ഈ ഇലയോടൊപ്പം കൂടെ വെച്ച് കഴിക്കാന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ചീരക്കറി കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റുള്ള സംഭവമാണ് നമ്മുടെ ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ബീട്രൂട്ടിന് നമുക്ക് അടിവളം എന്താ കൊടുക്കണ്ടേന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മേൽവളങ്ങളായിട്ട് നമ്മൾ മെയിനായിട്ട് ഈ 1.5 മാസം കഴിയുമ്പോൾ ഉള്ള ചാണകപ്പൊടി മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ 2 നേരം നമ്മൾ നനച്ച് കൊടുക്കേണ്ടതാണ്. നനയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷനാണ് കൊടുക്കുന്നത്. വാരം എടുത്തിട്ട് പറമ്പിൽ വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാവുന്നതാണ്. അല്ലാത്ത രീതിയിൽ ഇത് വിതച്ചിട്ട് നമ്മൾ അങ്ങനെ വിതയ്ക്കാന്ന് വെച്ചാലും നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ബീട്രൂട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ അല്ലേ കുഞ്ഞാവേ എന്ന് പറഞ്ഞേ, ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അയ്യോ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരണവരേക്ക് ബൈ ബൈ പറ.
Bye bye.